ദിലീപ് ദേവസ്യ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിലീപ് ദേവസ്യ, കുറച്ച് ആശങ്കയിലാണ് ഈ കുഞ്ഞുങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. രക്ഷിതാക്കളും ഒരു കുട്ടി കിംസിലാണ്, രണ്ടുപേരും മറ്റോ ബാക്കിയുള്ള കുറച്ച് പേർ മെഡിക്കൽ കോളേജുകളിലുമൊക്കെ ആയിട്ടാണ് ഉള്ളത്. കുറച്ച് പഴക്കം ചെന്ന Jaundice കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫിൽറ്ററിൽ നിന്നാണ് ഇത് ബാധിച്ചത് എന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ സ്കൂൾ അധികൃതർ ഇത് പൂർണ്ണമായിട്ടും തള്ളുന്നുണ്ട്, അത് അവിടെ നിന്നല്ല വന്നിരിക്കാൻ സാധ്യത. പക്ഷേ കൗതുകകരമായ കാര്യം, പലയിടത്തു നിന്ന് ഭക്ഷണം കഴിച്ചവരാണ്, കോമൺ ആയിട്ടൊരു പോയിന്റിൽ വന്നിട്ടുണ്ട്. ഇവർക്കാണ് ഇത് സംഭവം പടർന്നു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഈ കോച്ചുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കുട്ടികൾക്ക് ആ ഗെയിംസ് നടന്ന സ്ഥലത്ത് നൽകിയ വെള്ളം ആണ്, ആ വെള്ളത്തിൽ നിന്നാണെന്ന് തന്നെയാണ്. കാരണം ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ പല ഭാഗങ്ങളിൽ നിന്നായി ഭക്ഷണം കഴിച്ചവരാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും പക്ഷേ ഈ മേളയിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. ഇത് തിരിച്ചറിയാൻ കുറേ വൈകിപ്പോയതാണ് ഇപ്പോൾ ഗുരുതരമായ അവസ്ഥയിലേക്ക്. കാരണം കൊല്ലത്ത് നിന്നുള്ള 2 കുട്ടികൾക്ക് അത് കരളിനെ ബാധിക്കുകയും ചെയ്തു. മൊത്തം 6 കുട്ടികൾ, അതായത് 10 കുട്ടികൾ പങ്കെടുത്തതിൽ 6 കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം വരികയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 4 കുട്ടികൾ മെഡിക്കൽ കോളേജിലാണ്, 3 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഒരാൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഒരാൾ കിംസ് ആശുപത്രിയിലുമാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെയാണ് ഒരു കുട്ടിയാണ് ആദ്യം രോഗലക്ഷണത്തെക്കുറിച്ച് പറയുന്നത്. പിന്നീട് പല ജില്ലകളിൽ നിന്നായിട്ട് പലരടക്കം ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. പിന്നെ അവർ എന്തായിരിക്കും സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ അത് ഗ്രൂപ്പിൽ ചർച്ച ചെയ്തപ്പോഴാണ് കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്, കുടിവെള്ളത്തിലേക്ക് എത്തിയത്. ആ ഗെയിംസിന് അനുവദിച്ച വെള്ളം, അതായത് കുട്ടികൾക്ക് നൽകിയ വെള്ളത്തിൽ നിന്നാണ് രോഗം പടർന്നത് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇവർ.
ശരി ശരി,
കാരണം ഭക്ഷണം പല ഭാഗങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ചുകൊണ്ട് അങ്ങനെയല്ല, ഈ നൽകിയ വെള്ളത്തിൽ നിന്ന് തന്നെയാണെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇവർ.
ഓക്കെ. പക്ഷേ സ്കൂൾ അധികൃതർ ഇത് പൂർണ്ണമായും തള്ളുന്നുണ്ട്.
ഡോക്ടർ അരുൺകുമാർ.
Thank you Dileep Devasya. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ Jaundice ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇച്ചിരി കൂടുതലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ ആശങ്ക വേണ്ടതില്ല എങ്കിൽ പോലും കൊടുത്ത് ജാഗ്രത വേണം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന സമയം കൂടിയാണ്. സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന സമയത്ത് കുട്ടികളോട് കൃത്യമായും നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തിരിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം അവരുടെ കയ്യിൽ നിങ്ങൾ കൊടുത്തുവിടുക. പുറത്തുനിന്ന് കാണുന്ന ജ്യൂസ്, അതേപോലെ ഐസ്ക്രീം, ഇത്തരം സാധനങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കരുത്. Jaundice പടരുന്നുണ്ട്, മഞ്ഞപ്പിത്തം പടരുന്നുണ്ട്. പ്രത്യേക ശ്രദ്ധ രക്ഷിതാക്കൾക്ക് വേണം. നിങ്ങൾ പുറത്തിറങ്ങി കുടിക്കുമ്പോഴാണെങ്കിലും ശരി, സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള പാനീയങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇതെവിടെ നിന്നാണ് ഈ Jaundice വന്നതെന്നറിയില്ല. എങ്കിലും കായികമേളയ്ക്ക് പോയി ഇത്രയും അധികം കുട്ടികൾക്ക് ഈ Jaundice പടർന്നത്, മഞ്ഞപ്പിത്തം പടർന്നത് വലിയ ആശങ്കയായി മാറിയിട്ടുണ്ട്.